Triple nine blend fashion store, near Palamoodu junction, Charummood.
കേരളക്കര ഒന്നാകെ കരയുമ്പോൾ മധുരം നുണഞ്ഞ് ചെയർപേഴ്സണും സംഘവും, തലകുനിച്ച് നാണം കെട്ട് pandalam നിവാസികൾ. വയനാടിന്റെ ദുഃഖത്തിൽ തോളോട് തോൾ ചേർന്ന് കേരളം ഒന്നാകെ കരയുകയും കൈത്താങ്ങുമായി ഓരോ നാടും വയനാട്ടിലേക്ക് ഒഴുകിയപ്പോൾ കേരള സർക്കാർ ദേശീയ പതാക താഴ്ത്തി സംസ്ഥാനത്ത് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ഔദ്യോഗിക പരിപാടികളും ആഘോഷങ്ങളും ഒഴിവാക്കിയപ്പോഴാണ് pandalam നഗരസഭയുടെ ഭരണാധികാരികൾ ഇവിടെ കേക്ക് മുറിച്ച് ലഡു നുണഞ്ഞ് മഹാരഥന്മാർ നയിച്ച അയ്യപ്പന്റെ മണ്ണിന് അപമാനമായി സ്വയം അപഹാസ്യരായി മാറിയത്.
നിങ്ങൾക്കറിയാം, വയനാട്ടിൽ ഇപ്പം ഇപ്പം ന്യൂസ് കാണിച്ചത് എൺപത്തൊമ്പത് പേരാണ് മരിച്ചത്. മരണസംഖ്യയുടെ ആഴം വർദ്ധിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദേശീയ ആ, ദുഃഖാചരണം ഉൾപ്പെടെ ആ, സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ വരുന്ന ഒരു സാഹചര്യം, നമ്മുടെ ആ, ഒരു ജില്ലയിൽ ഇത്രയും ഒരു ദുരന്തമുണ്ടായ ഒരു സാഹചര്യത്തിൽ.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ എൺപത്തി ഒൻപത് പേരുടെ ജീവൻ പൊലിഞ്ഞ വിവരം ഔദ്യോഗിക പ്രഖ്യാപനം വന്നപ്പോഴാണ് pandalam നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷും വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ ബെന്നി മാത്യുവിന്റെയും നേതൃത്വത്തിൽ പന്തളത്താരംഭിച്ച വെൽനസ് സെന്ററിന്റെ വാർഷിക ആഘോഷത്തിൽ കേക്ക് മുറിച്ച് ആടിയും പാടിയും ആഘോഷിച്ചത്. കേരള സർക്കാർ സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ച സന്ദർഭത്തിലാണ് ഈ നടപടി. നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും നൂറുകണക്കിന് ആളുകളെ കാണാതാവുകയും നിരവധി ആളുകൾക്ക് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുകയും നൂറുകണക്കിന് ആളുകളുടെ കിടപ്പാടം നഷ്ടപ്പെട്ടും വേദനാജനകമായ ദാരുണമായ സംഭവം ലോക മലയാളികൾ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ കേക്ക് മുറിച്ച ആഘോഷം നടത്തിയ ഇവരുടെ മനസാക്ഷി മരവിച്ചു പോയോ എന്നാണ് പന്തളത്തെ ജനങ്ങളുടെ സംശയം. ദുരന്ത ഭൂമിയിലുള്ളവരെ സഹായിക്കാൻ മലയാളികളൊന്നാകെ കൈ മെയ് മറന്ന് സഹായവുമായി രംഗത്ത് വന്നപ്പോഴുള്ള നഗരസഭാ ചെയർപേഴ്സന്റെ നടപടിയിൽ എൽ ഡി എഫും യു ഡി എഫും പ്രതിഷേധമായി രംഗത്ത് വന്നു. മനസാക്ഷി മരവിച്ചവരാണ് pandalam നഗരസഭാ ഭരണത്തിന് നേതൃത്വം നൽകുന്നതെന്ന് എൽ ഡി എഫും യു ഡി എഫും ആരോപിച്ചു. News bureau, Pandalam.
Sreevalsam silks, Pandalam.